നീലേശ്വരം മാരാർ സമാജത്തിന്റെ വാർഷിക പൊതുയോഗം സമാപിച്ചു. സമാജം ഹാളിൽ ചേർന്ന പൊതുയോഗത്തിൽ പുരസ്കാര ജേതാക്കൾക്കും മുതിർന്ന സാരഥികൾക്കും ആദരവും മത്സര പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും നൽകി. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Marar Samajam ഹാളിൽ ശ്രീലയ സദാശിവന്റെ പ്രാർത്ഥനാ ഗാനത്തോടെയായിരുന്നു പൊതുയോഗത്തിന്റെ തുടക്കം. തുടർന്ന് രാമചന്ദ്രമാരാർ പൂനെ നിലവിളക്ക് കൊളുത്തി യോഗം ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ കാലയളവിനുള്ളിൽ മരണപ്പെട്ട സമുദായാംഗങ്ങൾക്ക് അനുശോചനവും രേഖപ്പെടുത്തി. യോഗത്തിൽ മാരാർ സമാജം പ്രസിഡന്റ് കെ നാരായണ മാരാർ അധ്യക്ഷനായി. പൗരാവലിയും ശിഷ്യഗണങ്ങളും ചേർന്ന് വീരശൃംഖല നൽകി ആദരിച്ച നീലേശ്വരം പ്രമോദ് മാരാർ, ഡൽഹി പഞ്ചവാദ്യ ട്രസ്റ്റിന്റെ വാദ്യനിപുണൻ, കേരള ക്ഷേത്ര വാദ്യകലാ അക്കാദമിയുടെ വാദ്യശ്രേഷ്ഠ പുരസ്കാരം എന്നിവ നേടിയ നീലേശ്വരം സന്തോഷ് മാരാർ, വാദ്യകലാരംഗത്ത് നാൽപ്പത് വർഷം പൂർത്തിയാക്കി കേരള ക്ഷേത്ര വാദ്യകലാ അക്കാദമി നീലേശ്വരം മേഖലയുടെ അംഗീകാരം നേടിയ ചിറക്കാല ശ്രീകുമാർ മാരാർ, എ എസ് എം എം എയുടെ സിംഗർ എക്സലൻസ് അവാർഡ് നേടിയ ശ്രീചിത്ര ശ്രീരാഗ്, കേരള ക്ഷേത്ര വാദ്യകലാ അക്കാദമി സംസ്ഥാന കമ്മിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തെ പോഴങ്കണ്ടത്ത് രാമപ്പണിക്കർ സ്മാരക വാദ്യ നിപുണ പുരസ്കാരം നേടിയ പവിത്ര എസ് കുമാർ, കേരള കൗമുദിയുടെ മികച്ച ക്ഷീരകർഷകനുള്ള കർഷക ശ്രേഷ്ഠ പുരസ്കാരം നേടിയ രാജേഷ് കുമാർ വി വി, സമാജത്തിന്റെ ഉന്നമനത്തിനു വേണ്ടി ദീർഘകാലം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചന്ദ്രശേഖരമാരാർ, വി വി കുഞ്ഞിക്കണ്ണമാരാർ എന്നിവരെ യോഗത്തിൽ ആദരിച്ചു. കൂടാതെ സമുദായ അംഗങ്ങളുടെ മക്കളിൽ കഴിഞ്ഞ അധ്യയന വർഷത്തെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും സംസ്ഥാനതല യുവജനോത്സവത്തിൽ എ ഗ്രേഡ് നേടിയവരെയും L S S, U S S നേടിയ കുട്ടികളെയും പ്രൊഫഷണൽ വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും കായിക മത്സരങ്ങളിൽ വിജയം നേടിയ കുട്ടികളെയും അനുമോദിക്കുകയും ചെയ്തു. കിഴക്കേ വീട്ടിൽ കൃഷ്ണകുമാറിന്റെയും തളിയിൽ രാജശ്രീയുടെയും മകൻ അകാലത്തിൽ മരണപ്പെട്ട ശ്രീരാഗിന്റെ ഓർമ്മയ്ക്കായി പ്രത്യേകം ഏർപ്പെടുത്തിയ കുഞ്ചുസ്മൃതി എന്ന അനുമോദനം S S L C, plus two പരീക്ഷകളിൽ വിജയിച്ച മാരാർ സമാജത്തിലെ മുഴുവൻ കുട്ടികൾക്കും നൽകി. ഒപ്പം ക്യാഷ് അവാർഡും മൊമന്റോയും സമ്മാനിച്ചു. മാരാർ സമാജം മുൻ പ്രസിഡന്റ് വി വി ബാലകൃഷ്ണ മാരാർ, മുൻ secretary P V Madhusudana Marar, professor V V Purushothaman, മാതൃസമിതി president K Kanakaveni, secretary V Rajam തുടങ്ങിയവർ സംസാരിച്ചു. സമാജം സെക്രട്ടറി കെ ഗംഗാധരമാരാർ പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സമാജത്തിന്റെ പുതിയ ഭാരവാഹികളായി ചിറക്കാല ശ്രീകുമാരമാരാരെ പ്രസിഡന്റായും കെ മുരളീധരമാരാരെ സെക്രട്ടറിയായും വി വി രാജേഷ് കുമാറിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. യോഗത്തിൽ കെ ഗംഗാധരമാരാർ സ്വാഗതവും അരുൺ റാം നന്ദിയും പറഞ്ഞു. News bureau, Nileshwar.